കോളേജിൽ വെച്ചാണ് ഞാൻ ആദ്യമായി നെൽസനെ പരിചയപ്പെടുന്നത്. സുന്ദരൻ, നന്നായി പെരുമാറാൻ അറിയുന്നവൻ. പരിചയപ്പെടൽ പ്രേമത്തിലേക്ക് വഴിതെളിച്ചു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഞങ്ങളൊരു പിക്നിക്കിന് പോയി.
എന്റെ പെണ്ണുമൊത്ത് കുറച്ചുനേരം സ്വസ്ഥമായിട്ടിരിക്കാൻ ഞാൻ കണ്ടെത്തിയ സ്ഥലം എങ്ങനെയുണ്ട്?
കൊള്ളാം. ജീവിക്കണോ മരിക്കണോ എന്നതായിരുന്നു എന്റെ മുന്നിലുള്ള ഏറ്റവും വലിയ ചോദ്യം. ആത്മഹത്യ ചെയ്യാൻ ഭയമായിരുന്നു. അതുകൊണ്ട് ഞാൻ മരിച്ച് ജീവിക്കാൻ തന്നെ തീരുമാനിച്ചു. സംഭവിച്ചതെല്ലാം ആരോടും പറയാതെ എന്റെ മനസ്സിൽ തന്നെ കുഴിച്ചിട്ടു. പക്ഷെ
സുമ അല്ലേ?
അതെ.
ഞാൻ അനിരുദ്ധൻ.
എന്താ പേരെന്താ പറഞ്ഞേ? അനിരുദ്ധൻ.
കുട്ടിയോട് പേഴ്സണലായിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
ഞാൻ നടക്കട്ടെ.
സ്ലീപ്പിംഗ് ബ്യൂട്ടി ഞാൻ പ്രൊഡ്യൂസ് ചെയ്ത ഏറ്റവും പുതിയ കാസറ്റാണ്. ഒന്ന് കാണുന്നോ?
ഞാൻ എന്തിനു കാണണം?
ഇതിലെ നായിക സുമയാണ്, നായകൻ നെൽസണും ഒന്ന് രണ്ട് സഹനടന്മാർ വേറെയുമുണ്ട്. ആ സോഫ്റ്റ് ഡ്രിങ്കിന്റെ ലഹരിയിൽ ഇങ്ങനെ ഒരു പ്രൊഡക്ഷൻ നടന്നത് കുട്ടി അറിഞ്ഞില്ലെന്നേ ഉള്ളൂ. എൻ്റെ അടുത്ത പ്രോജക്റ്റ് കാടുകളിൽ വെച്ച് പിക്ചറൈസ് ചെയ്യുന്നു. കാട്ടിൻ്റെ അകത്ത് പെട്ടുപോകുന്ന ഒരു മാൻപേടയെ ആദിവാസികൾ പിച്ചി ചീന്തുന്ന കഥ. ആ മാൻപേട സുമ തന്നെയാണ്. ഈ വരുന്ന ടെൻത്തിനാണ് ഷൂട്ടിംഗ്. ഞാൻ വന്ന് പിക്ക് ചെയ്തോളാം. എടുത്തു ചാടി വരാൻ പറ്റില്ലെന്നൊന്നും പറയണ്ട. ഇന്റർനെറ്റിലൂടെ ഇത് ലോകം മുഴുവൻ എത്തും. ജീവിക്കാൻ ആശയുണ്ടെങ്കിൽ എന്നെ അനുസരിച്ചേ പറ്റൂ. Because you are trapped.
അയാളുടെ ഭീഷണിക്ക് ഞാൻ വഴങ്ങിയില്ല. ഇനി ഒരു ചതിയിൽ കൂടി പെടാൻ എനിക്ക് വയ്യായിരുന്നു. പക്ഷെ അവരെന്നെ നിരന്തരം വേട്ടയാടുകയാണ്. ഹൗസ് ബോട്ടിലെ ആ രാത്രി ലോകമെമ്പാടും കണ്ടു കഴിഞ്ഞു അത്രേ.
ഇപ്പോഴെനിക്ക് മരണത്തെ ഭയമില്ല. ഈ വൃത്തികെട്ട ലോകത്ത് ജീവിക്കുന്നതിലും എളുപ്പം മരിക്കുന്നതാണ്. പക്ഷെ ഞാനങ്ങനെ മരിക്കാൻ പാടില്ല. എന്റെ അനുഭവം ലോകത്തൊരു പെൺകുട്ടിക്ക് ഉണ്ടാവരുത്. ചാരിത്രത്തെ വിൽപ്പന ചരക്കാക്കുന്ന എല്ലാ പുരുഷന്മാരോടും എനിക്ക് എന്റെ ജീവിതം കൊണ്ട് പകരം വീട്ടണം.
കുട്ടി സ്നേഹിച്ച നെൽസൺ ഇപ്പൊ എവിടെ ഉണ്ടാവും?
ഞങ്ങളുടെ കോളേജിൽ പുതിയൊരു ഇരക്കായി വല വിരിച്ച് അയാൾ അവിടെ തന്നെ കാണും.
For more updates, like, comment, subscribe to our channel.